TIMES NEWS INDIA ഇന്നത്തെ ദിവസം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 September 25, 1196 കന്നിമാസം 9-ാം തീയതി. ഇന്ന് ലോക ഫാർമസി ദിനമാണ്. ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ 2009 മുതൽ ഈ ദിനം ആചരിക്കുന്നു. ലോക ശ്വാസകോശ ദിനമാണ്, വേൾഡ് ലങ്സ് ഡേ. അന്ത്യോദയ ദിനമാണ് ഇന്നേ ദിവസം. ജനസംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ഉത്തർപ്രദേശ് മധുരയിൽ ജനിച്ച 1916 സെപ്റ്റംബർ 25-ാം തീയതി ഈ ദിനമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാ വർഷവും സെപ്റ്റംബർ 25 അന്ത്യോദയ ദിനമായി ആചരിക്കുന്നു. കൊളംബസിന്റെ രണ്ടാമത്തെ സമുദ്രയാത്ര സ്പെയിനിലെ കാഡിസിൽ നിന്ന് ആരംഭിച്ചത് 1493 സെപ്റ്റംബർ മാസം 25-ാം തീയതിയാണ്. ആംഗ്ലിക്കൻ സഭയിലെ ആദ്യത്തെ സ്വദേശി വൈദികനും മലയാള ഭാഷാ പണ്ഡിതനുമായ റവറൻ ജോർജ് മാത്തൻ പുത്തൻകാവിൽ ജനിച്ചത് 1819-ലാണ്. മലയാളി മലയാളത്തിൽ എഴുതിയ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം റവറൻ ജോർജ് മാത്തന്റേതാണ്. കോഴഞ്ചേരി പ്രസംഗത്തെ തുടർന്ന് ജയിലിലായ സി കേശവൻ മോചിതനായത് 1937 സെപ്റ്റംബർ 25-നാണ്. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായിരുന്ന സോളമൻ ബന്ദാരനായകയെ തൽദുവെ സോമരമ എന്ന ബുദ്ധ സന്യാസി വെടിവെച്ചു കൊന്നത് 1959 സെപ്റ്റംബർ 25-ാം തീയതിയാണ്. പട്ടം എ താണുപിള്ള പഞ്ചാബ് ഗവർണറായി നിയമിതനായത് 1962 സെപ്റ്റംബർ 25-ാം തീയതിയാണ്. കൊച്ചിൻ ഗേൾസ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിച്ച ലേഡി ബ്രിസ്റ്റോ ലണ്ടനിൽ അന്തരിച്ചത് 1967 സെപ്റ്റംബർ 25-നാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സവ്യസാചി മുഖർജി ലണ്ടനിൽ അന്തരിച്ചത് 1990 സെപ്റ്റംബർ 25-ാം തീയതിയായിരുന്നു. തമിഴ്നാട്ടിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ 1000-ാം വാർഷികത്തോടനുബന്ധിച്ച് പത്മ സുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിൽ 1000 നർത്തകർ ഭരതനാട്യം അവതരിപ്പിച്ചത് 2010 സെപ്റ്റംബർ മാസം 25-ാം തീയതിയായിരുന്നു.
ഇന്ത്യയെ ഉൽപാദക രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേക്ക് ഇൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2014 September 25-ാം തീയതിയായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ ദിവസം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും നാളെ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.